എല്ലാവർക്കും Wayanad Real Estate എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഫാമിന് പറ്റിയ 9.5 ഏക്കർ സ്ഥലം വയനാട്ടിലെ പൂതാടി പഞ്ചായത്തിലെ ഇരുളം ഭാഗത്ത് വിൽപ്പനയ്ക്ക്. നിലവിൽ 7000 കോഴികളുള്ള ഒരു ഫാമും അതേപോലെ തന്നെ 100 പന്നികളുള്ള ഒരു പന്നി ഫാമും ഈ സ്ഥലത്തുണ്ട്. അതുകൂടാതെ ഏകദേശം 500 റബ്ബർ മരങ്ങളും ഈ സ്ഥലത്തുണ്ട്. ഇരുളം ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ ദൂരവും MEENANGADI യിൽ നിന്ന് 14 കിലോമീറ്റർ ദൂരവുമാണ് ഈ സ്ഥലത്തിലേക്കുള്ളത്. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില 28,000 രൂപ സെൻറ്റിനാണ്. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ പരിചയപ്പെടുവാനായി Wayanad Real Estate എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.